ജനിച്ചിട്ട് 4 ദിവസം മാത്രം പ്രായമായ പശുക്കുട്ടി പാൽ ചുരത്തുന്നു. മാന്നാമംഗലം സ്വദേശി തോട്ടാമറ്റത്തിൽ സ്കറിയയുടെ വീട്ടിലെ പശുവിനാണ് പാൽ ചുരത്തുന്ന പശുക്കുട്ടി പിറന്നത്. 4 ദിവസം മുൻപാണ് പശുക്കുട്ടി ജനിച്ചത്. അന്ന് മുതൽ കുട്ടിയുടെ അകിടിന് സാധാരണയിൽ കൂടുതൽ വലിപ്പമുണ്ടായിരുന്നു. എന്നാൽ വീട്ടുകാർ അത് കാര്യമായി എടുത്തില്ല. കഴിഞ്ഞ ദിവസം അകിട് കൂടുതൽ വീർത്തതോടെ നീർക്കെട്ടാവുമെന്ന് കരുതി മാന്നാമംഗലം ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ വെച്ച് ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് പശുക്കുട്ടിയുടെ അകിടിൽ പാൽ നിറഞ്ഞു കിടക്കുന്നത് കണ്ടെത്തിയത്. തുടർന്ന് പാൽ കറന്നെടുക്കുകയും ചെയ്തു. ജനിച്ച് 4 ദിവസം മാത്രം പ്രായമുള്ള പശുക്കുട്ടിക്ക് പാലുള്ളതായി കണ്ടെത്തുന്നത് തന്റെ സർവീസിലെ തന്നെ ആദ്യ സംഭവമാണെന്നും ഹോർമോണിൽ വന്ന വ്യതിയാനമാവാം പിന്നിലെന്നും മൃഗഡോക്ടർ മനോജ് പറഞ്ഞു. വർഷങ്ങളായി പശുവിനെ വളർത്തുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊരു അനുഭവം ആദ്യമാണെന്ന് ക്ഷീരകർഷകനായ സ്കറിയയും പറയുന്നു.
ഇതുപോലെ ആദ്യമായിട്ടൊരു സംഭവമാണ് എൻ്റെ പശുവിനിങ്ങനെ വന്നത്. ഈ പശുക്കുട്ടി പ്രസവിച്ചൊരു 3 ദിവസം കഴിഞ്ഞപ്പം മടി നീർക്കെട്ട് കണ്ടു. ഇന്നലെ ഡോക്ടർ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു, ഇവിടെ കൊണ്ടുവന്നു. ഡോക്ടറപ്പം അത് പിടിച്ചു നോക്കിയിട്ട് കറന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു പാലാന്ന് പറഞ്ഞു. അങ്ങനെ അവർ പാല് കറന്നു, ഒരു കഷ്ടി 1/2 ലിറ്റർ പാലോളം അവർ കറന്നു. സാധാരണ പാല് ഒരു ശകലം ഒരു രക്തമായി ഒന്ന് കണ്ടിട്ടുണ്ട്. ഇന്നലെ എന്നാൽ രക്തമായി ഇല്ല, ഇന്നലെ നല്ല വെള്ളപ്പാലായിരുന്നു. ഇന്നൊരു ചെറിയൊരു രക്തമായ അതിനകത്ത് ആ കറന്ന കണ്ടു, അല്ലാണ്ട് വേറെ ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ കിടാവ് കുടിക്കണതിനോ തന്നെ കുടിച്ചോടെ പിന്നെയല്ലോ, കുടിക്കണതിനൊന്നും ഒരു കുഴപ്പമില്ല. കുടിക്കുക ഓടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വീട്ടിലെ 4 വയസ്സ് പ്രായം വരുന്ന പശുവിന്റെ ആദ്യ പ്രസവം കൂടിയാണിത്. പശുക്കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഹോർമോൺ ശരിയാകുന്നതിനുള്ള ചികിത്സയിലാണ്. ഒറ്റ പ്രസവത്തിൽ അമ്മയും കുഞ്ഞും ഒരുപോലെ പാൽ ചുരത്തുന്ന കാര്യം അറിഞ്ഞതോടെ പശുക്കുട്ടിയെ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്.